നമസ്കാരം. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിക്കെതിരെ സി വി ആനന്ദബോസ് നൽകിയ മാനനഷ്ട കേസിൽ കൊൽക്കത്ത ഹൈക്കോടതി മമതയെ എടുത്തിട്ട് അലക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗവർണർക്കെതിരെ ഒരു അക്ഷരം പോലും ഇനി ആ വായിൽ നിന്ന് വരരുതെന്ന് ഹൈക്കോടതി കർശനമായി വിലക്കുകയും ചെയ്തിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങൾ വഴി ആനന്ദബോസിനെ അധിക്ഷേപിക്കാനോ വ്യക്തിഹത്യ നടത്താനോ പാടില്ല എന്നും അങ്ങനെ ഉണ്ടായാൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കർശനമായ നടപടികളിലേക്ക് കടക്കുമെന്ന് ഹൈക്കോടതി മമതയോട് പറഞ്ഞിട്ടുണ്ട്. രാജ്ഭവനിൽ സ്ത്രീകൾ സുരക്ഷിതർ അല്ല എന്ന്, സ്ത്രീകൾ ആക്രമണങ്ങൾ നേരിടുന്നു എന്ന് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ആനന്ദബോസിനെതിരെ മമതയും തൃണമൂൽ കോൺഗ്രസിലെ ഗുണ്ടകളും പ്രചരിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് ആനന്ദബോസ് മമതയ്ക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുന്നത്. വലിയ തോതിൽ ജനങ്ങൾ ഗവർണർക്കെതിരെ തിരിക്കാൻ മമത ശ്രമിക്കുന്നുണ്ട്. പരാമർശങ്ങൾ അപകീർത്തികരമാണെന്ന് ചൂണ്ടിക്കാട്ടി ആനന്ദബോസ് നൽകിയ ഹർജി പരിഗണിച്ച കോടതി അധിക്ഷേപ പരാമർശങ്ങൾ ആവർത്തിക്കരുതെന്ന് കർശനമായി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ജസ്റ്റിസ് കൃഷ്ണറാവുവിന്റെ ഉത്തരവാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സി വി ആനന്ദബോസിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ സംബന്ധിച്ച കേസ് കോടതിയുടെ പരിഗണനയിലാണ്. കേസിന് വിധി വരുന്നത് മുമ്പ് കുറ്റക്കാരനാണെന്ന് നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല എന്ന് ജഡ്ജി പറയുന്നുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരാളുടെ സൽപ്പേരിന് കളങ്കപ്പെടുത്താനുള്ളതല്ല എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്നു. തന്റെ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നതായി മമതാ ബാനർജി കോടതിയിൽ വ്യക്തമാക്കി. ഓഗസ്റ്റ് പതിനാല് വരെ പശ്ചിമ ബംഗാളിലെ ഗവർണർ ആനന്ദബോസിനെതിരെ മമതാ ബാനർജിയോ തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള നേതാക്കൾ സമൂഹ മാധ്യമങ്ങളിലോ മറ്റ് പ്ലാറ്റ്ഫോമിലൂടെയോ പ്രചരിപ്പിക്കരുതെന്ന്, അതായത് അപകീർത്തിപരമായ പരാമർശങ്ങളൊന്നും തന്നെ പ്രചരിപ്പിക്കരുതെന്ന് ഹൈക്കോടതിയുടെ കർശന വിലക്കുണ്ട്. മാനനഷ്ട കേസിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് കുനാൽ ഘോഷ്, ബനാനഗറിൽ നിന്നുള്ള എം എൽ എ സന്ദിക ബാനർജി, ഭഗവൻ കോലയിൽ നിന്നുള്ള റിയാൻ ഹോസയും പ്രതികളാക്കി ഹൈക്കോടതി കേസെടുത്തിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്ന അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്താവുന്ന അനിയന്ത്രിതമായ അവകാശമല്ല അഭിപ്രായ പ്രകടനത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ഓരോ വ്യക്തിക്കും ആവിഷ്കാര സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അത് ഓരോ വ്യക്തിയെ അപകീർത്തിപ്പെടുത്താനുള്ളത് അല്ല എന്ന് ഹൈക്കോടതി തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തിരഞ്ഞെടുപ്പിന് പിന്നാലെ സംസ്ഥാനത്ത് ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതായും ചില കേസുകളിൽ സർക്കാരിന്റെ പിന്തുണ ഉണ്ട് എന്നതും മമതയ്ക്കെതിരെ ബോസിനെ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ആക്രമണത്തിന് ഇരയായവർ തുടർച്ചയായ പരാതികൾ നൽകാൻ എത്തുന്നുണ്ട്. പരാതി നൽകാനെത്തുന്നവരെ ബംഗാൾ പോലീസ് തടയുന്നൊരു സാഹചര്യമാണ് നിലവിൽ പശ്ചിമ ബംഗാളിൽ. ഇത് തെറ്റായ സന്ദേശം നൽകുമെന്നും ഇത് ഒരിക്കലും വരരുതെന്ന് കർശനമായ നിർദ്ദേശം Ananda Bose Bengal police D G പിക്ക് നൽകിയിട്ടുണ്ട്. എന്തായാലും മമതയ്ക്ക് ഹൈക്കോടതി കൊടുത്തത് നല്ല ഒന്നാം തരം കൊട്ടാണ്. ഇനി ആനന്ദബോസിനെതിരെ എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടിയാൽ ഹൈക്കോടതി തൂക്കിയെടുത്ത് അകത്തിടും എന്ന് ഹൈക്കോടതി തന്നെ പറയാതെ പറയുകയാണ്. കൂടാതെ ആനന്ദബോസ് രാഷ്ട്രപതിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതും രാഷ്ട്രപതി പരിഗണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പശ്ചിമ ബംഗാളിൽ പിന്നെ മമതയ്ക്കും തൃണമൂൽ കോൺഗ്രസിനും അവിടെ കാലുകൊണ്ട് നിലത്ത് നിൽക്കാൻ പോലും പറ്റില്ല.
മമതാ ബാനർജി പിന്നെ ശിഷ്ടകാലം മുഴുവൻ അരവിന്ദ് കെജ്രിവാളിന്റെ കൂടെ തിഹാർ ജയിലിലായിരിക്കും. രാഷ്ട്രപതി ആ റിപ്പോർട്ട് പരിഗണിച്ചു കഴിഞ്ഞാൽ ഇനി വരുന്നത് കരിമ്പൂച്ചകളെല്ലാം കൂടെ വന്ന് മമതാ ബാനർജിയെ തൂക്കിയെടുത്ത് ഡൽഹിയിലെ തിഹാർ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയായിരിക്കും. പിന്നെ അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ പുറത്തിറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തരുന്ന സ്വാതന്ത്ര്യം വെച്ചിട്ട് നല്ലപോലെ പശ്ചിമ ബംഗാളിൽ ഭരിച്ച് സമാധാനത്തോടെ കഴിയുക. അല്ലാതെ ആനന്ദബോസിനിട്ട് കൊട്ടാൻ വന്നു കഴിഞ്ഞാൽ തിരിച്ചടിക്കാൻ ഹൈക്കോടതിയുണ്ട്, കേന്ദ്ര സർക്കാരുമുണ്ട്.